അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഡൽഹിയിൽ നടക്കുന്ന AI impact ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഷെയ്ഖ് ഖാലിദ്. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, സാംസ്കാരിക സഹകരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഭാരതവും UAEയും കൈവരിച്ച വലിയ പുരോഗതിയും കൂടിക്കാഴ്ചയിൽ വിലയിരുത്തി.
ലേക്കുള്ള അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ രണ്ടാമത്തെ ഔദ്യോഗിക സന്ദർശനമാണ് ഇത്തവണത്തേത്. ഷെയ്ഖ് ഖാലിദ് നരേന്ദ്രമോദിയും പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, വിദ്യാഭ്യാസം, സാംസ്കാരിക സഹകരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഭാരതവും UAEയും കൈവരിച്ച വലിയ പുരോഗതി വിലയിരുത്തി. ഭാരതത്തിൽ സൂപ്പർ കമ്പ്യൂട്ടർ ക്ലസ്റ്റർ വിന്യസിക്കുന്നതിനായി Centre for Development of Advanced കമ്പ്യൂട്ടിംഗും Mohammed bin Zayed University of AIയും തമ്മിലുള്ള ടേം ഷീറ്റിന്റെ അന്തിമരൂപം തയ്യാറാക്കൽ, ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ അബുദാബി നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസ് സ്ഥാപിക്കൽ എന്നിവയും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. 100-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും സാങ്കേതിക വിദഗ്ധരും പങ്കെടുക്കുന്ന AI impact ഉച്ചകോടി ആഗോളതലത്തിൽ AIയുടെ ഉത്തരവാദിത്തപരമായ ഉപയോഗം ഉറപ്പാക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടന്ന നേതാക്കളുടെ പ്ലീനറി സെഷനിലും ഷെയ്ഖ് ഖാലിദ് പങ്കെടുത്തു. ജനം, ദുബായ്.